ഹലോ, ആദ്യം ഈ വീഡിയോ ഒന്ന് കാണൂ കേട്ടോ.
ഏ ഇതിലാ കുഞ്ഞേട്ടാ വെള്ളം വരുന്നേ. മാറിക്കാവോ എന്റെ ദൈവമേ. വെള്ളം വരുന്നേ ഉള്ളൂ, ഇതാ മേലെ നിന്ന് വരുന്നേ ഉള്ളൂ.
മരം പൊട്ടുന്നു, മരം പൊട്ടുന്നു, മരം പിന്നെ പൊട്ടുന്നുണ്ട്. അത് ആ ഭാഗം പൊട്ടുന്നു, ആ ഭാഗം, അത് ആ ഭാഗം പൊട്ടുന്നു.
അതാ വരുന്നു, അതാ വരുന്നു, അതാ വരുന്നു.
ഇങ്ങോട്ട് വരില്ല ഏട്ടാ.
ഇതാണ് ഉരുൾപൊട്ടൽ. ഇത് നമ്മുടെ വയനാട് നടന്ന ഉരുൾപൊട്ടലല്ല, നാല് വർഷം മുമ്പ് കണ്ണൂർ ജില്ലയിൽ നടന്ന ഉരുൾപൊട്ടലാണ്. ആളപായം ഇല്ല. ഇങ്ങോട്ട് വരില്ല ചേട്ടാ എന്നൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ടോ? ആ കുട്ടിയൊക്കെ രക്ഷപ്പെട്ടു, ആളപായമില്ല. നമ്മൾ വിചാരിക്കുന്നുണ്ടാവും എന്താ നമ്മുടെ നാട്ടിൽ മാത്രം ഇത്ര പ്രകൃതിക്ഷോഭങ്ങൾ അല്ലേ എന്ന് പറഞ്ഞു വിചാരിക്കും നമ്മൾ. പക്ഷേ വിദേശത്തെ ഒരു ഉരുൾപൊട്ടലൊന്ന് കണ്ടു നോക്കൂ കേട്ടോ.
退一点，退一点，走走走，退退退，退一点，老刘，退一点。我靠！我去，退退退，走哎，走走走，退一点，退一点，退一点，走走退退退，退一点，老刘，退一点。我靠！我去，退退退，走哎，走退一点。
വിദേശത്തെ ഉരുൾപൊട്ടൽ പകലൊക്കെ ഉണ്ടാവുമ്പോൾ ഉരുൾപൊട്ടൽ സംഭവിക്കുന്ന സമയത്ത് കുറച്ച് രക്ഷപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷെ രാത്രി ഉണ്ടാവുമ്പോഴാണ് നമുക്ക് കഷ്ടം അല്ലെ? നമ്മുടെ അവിടെ എന്തുകൊണ്ടോ ഒരു ഏത് പ്രകൃതിക്ഷോഭം എടുത്താലും മിക്കവാറും രാത്രിയാണ് സംഭവിക്കുന്നത്. അപ്പോഴാണ് കൂടുതൽ പേർക്ക് അപകടം ഉണ്ടാവുന്നത്. ഈ ഉരുൾപൊട്ടൽ ഉണ്ടാവുമ്പോൾ നമ്മൾക്ക് ചില സൂചനകൾ തരും അത്രേ. അത് പർവ്വതങ്ങൾ, അത് മലനിരകളുടെ അടിയിൽ നിന്നൊക്കെ ഉള്ള വൃക്ഷങ്ങൾ, മരങ്ങളൊക്കെ ഇങ്ങനെ ചെറുതായി ചാഞ്ഞു തുടങ്ങും, പോസ്റ്റുകൾ ചാഞ്ഞു തുടങ്ങും. പിന്നെ വീട്ടിൽ എല്ലാവിടെയും കിനിവുണ്ടാവും, അതായത് ഉറവ, വെള്ളത്തിന്റെ ഉറവകൾ ഉണ്ടാവും. പിന്നെ പാറ പൊട്ടുന്ന, നല്ല കേൾവി ശക്തിയൊക്കെ ഉള്ളവർക്ക് അറിയാ കേൾക്കാൻ പറ്റും പാറ പൊട്ടുന്ന ശബ്ദം, മരത്തിന്റെ വേരൊക്കെ പൊട്ടുന്ന ശബ്ദങ്ങൾ കേട്ട് തുടങ്ങും. ഒരു ദിവസം മുമ്പെങ്കിലും ഇതിന്റെ സൂചനകളെല്ലാം തന്നെ ലഭിക്കും. നമ്മുടെ വീട്ടിലെ മൃഗങ്ങൾ അത് ഏതും ആയിക്കോട്ടെ, അവർ ചില ശബ്ദങ്ങൾ, അവർ കുറച്ച് വെപ്രാളം കാണിക്കും. ഇതൊക്കെ ഇതിന്റെ സൂചനകളാണത്രേ. പക്ഷെ നമ്മൾക്ക് ഇപ്പൊ വയനാട്ടിലെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തയുള്ളത്, അപ്പൊ വാണിംഗ് കൊടുത്തിട്ട് പോലും അവർക്ക് കുറച്ച് പേർക്കല്ലാതെ കൂടുതൽ പേർക്ക് മാറി താമസിക്കാനുള്ള നമ്മുടെ കഷ്ടകാലം അല്ലാണ്ട് എന്താ പറയാ അല്ലെ, അങ്ങനെ തോന്നിച്ചില്ല അവർക്ക് എന്നുള്ളതാണ്. അവിടെ ഏറ്റവും വലിയ ഒരു സംഭവം ഉണ്ടായിട്ട് എല്ലാവരും പരിഹസിച്ച ഒരു കാര്യമുണ്ട്. ഒരു അമ്മയും പേരക്കുട്ടിയും കൂടെ ഒരു ആനയുടെ മുന്നിൽ പോയി പെട്ടു എന്നൊക്കെ പലരും അതിന്റെ താഴെ നെഗറ്റീവ് കമന്റ് എഴുതുന്നുണ്ടായിരുന്നു. കുറെ പേരൊക്കെ പോസിറ്റീവ് കമന്റ് എഴുതി, കുറെ പേരൊക്കെ നെഗറ്റീവ് കമന്റ്, ഓ തള്ളല്, വല്ലാത്ത തള്ളലാ, ഇതൊക്കെ ഒന്ന് കെട്ടടങ്ങിയിട്ട് പോരെ, എന്തു ജാതി വിടലാണ്, എന്തു ജാതി നുണയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അമ്മ പറഞ്ഞതിന് പറഞ്ഞ വീഡിയോ ആണ് വൈറലായത്. അമ്മയുടെ പേരക്കുട്ടി ഒരു വീഡിയോ അതിന്റെ ബാക്കി പറഞ്ഞിരുന്നു, അതത്ര വൈറലായില്ല തോന്നുന്നു കേട്ടോ. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുമ്പ് അമ്മ പറഞ്ഞത് തന്നെ ഒന്ന് നോക്കൂ, എന്നിട്ട് പേരക്കുട്ടിയിലേക്ക് വരാം കേട്ടോ.
കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയപ്പോ പോയി പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന. ആനനോട് പറഞ്ഞ് ഞങ്ങള് വലിയ ദുരിതത്തിന്നാ വരുന്ന്, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണിന്ന് വെള്ളം ഒഴുക. അതിന്റെ കാലും ചോട്ടിൽ നേരം വെളുക്കുന്നവരെ കിടന്നു ഞങ്ങള്. എണീച്ച് നിൽക്കാൻ ആമ്പീറില്ല. നേരം വെളുക്കുന്നവരെ മഴ ഫുള്ളും നനഞ്ഞ് മൂപ്പരത്തുനിന്ന് നേരം വെളുത്ത് ആറു മണിയായപ്പോ എവിടത്തേക്കോ ആൾക്കാര് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളെ നാട്ടിൽ ആരും ഇല്ലല്ലോ, എല്ലാരും പോയില്ലേ, ദൂരത്തുനിന്നൊക്കെ എല്ലാരും വന്നു. പിന്നെ അവര് ഞങ്ങളെ ഇങ്ങോട്ട് എത്തിച്ചത്.
കണ്ടോ, ഇതിന്റെ താഴെയാണ് ഇങ്ങനെയുള്ള നെഗറ്റീവ് കമന്റ് കുറെ തന്ന കണ്ടത്. അവര് പാറയാണ് ആനയായിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ടാവുക, പാറയിൽ കൂടെ വെള്ളം ഒഴുകുന്നതാണ് കണ്ണീരായിട്ട് തോന്നിയിട്ടുണ്ടാവുക എന്നൊക്കെ പറഞ്ഞു. ആ കുട്ടി, അമ്മയുടെ പേരക്കുട്ടി പറയുന്നു ഒന്ന് കേൾക്കൂട്ടോ.
പിന്നെ പിന്നെ നോക്കുമ്പോണ്ട് അപ്പുറത്തൂടെ പൊട്ടി വരുവാ. അപ്പോൾ ഞങ്ങൾ അടുക്കളയിൽ കൂടെ ഓടി, അങ്ങനെ ഓടിപ്പോയി. എന്നിട്ട് അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ കാട്ടിൽ ആനേൻ്റെ മുന്നിലായിരുന്നു. പിന്നെ മൂന്ന് ആനേൻ്റെ മുന്നിലായിരുന്നു. ആനയൊന്നും ചെയ്യാത്ത എന്താണെന്നറിയില്ല, പക്ഷെ ആ ആന ഒന്നും മിണ്ടിയിട്ടുമില്ല. ഇങ്ങനെ ചെവി ആട്ടിയിട്ട് കണ്ണീര് കണ്ണീരുമായിട്ട് അവിടെ മിണ്ടാതെ മൂന്നാന രണ്ടാനകൾ നമ്മളെ ഇതില്ലേ ചോല അതൊക്കെ തിന്നുകൊണ്ടിരിക്കുവാ, ബാക്കിയുള്ള ഒന്നും കാട്ടുന്നില്ല.
ഇത് ഈ മോള് പറയുന്നത് ചെവി ആട്ടി ആ കൊമ്പൻ ഇവരുടെ അടുത്ത് തന്നെ നിന്നു, വേറെ രണ്ടാന ചോല തിന്നുകയാണ്, അവരുടെ ഭക്ഷണം തിന്നുകയാണെന്ന്. അപ്പൊ ഇത് ആനയെക്കുറിച്ച് കൂടുതൽ അറിയുന്നവർ പറയുന്നത് ഇങ്ങനെ സംഭവിച്ചിരിക്കാം, ഇത് സത്യം തന്നെയാണെന്നാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മൃഗങ്ങൾക്കൊക്കെ കൂടുതൽ അറിയാൻ പറ്റും ഈ പ്രകൃതിക്ഷോഭം ഉണ്ടാകുന്നത് ഏതും ആയിക്കോട്ടെ, ഉരുൾപൊട്ടലോ മറ്റെന്താണെങ്കിലും അവർക്ക് അറിയുമ്പോൾ അവർക്ക് മനസ്സിലായി ഇത് രക്ഷപ്പെട്ടിട്ട് വരികയാണെന്ന്. പിന്നെ അവരെ ഉപദ്രവിക്കാനല്ല എന്നുള്ളത് മനസ്സിലായപ്പോൾ ശരിക്കും അങ്ങനെ നിന്നത് തന്നെയായിരിക്കും. അവരവരുടെ ആ ആദ്യം തന്നെ പറയണ്ടല്ലോ, ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് ആ അമ്മ പറഞ്ഞത് ശരി തന്നെയാണ്. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾക്ക് ഇത്രയും ദുഃഖത്തിനിടയിലും ചെറിയൊരു ആശ്വാസം കിട്ടുന്നത് അല്ലേ. അപ്പോൾ ഞാൻ ഇത്രയും വീഡിയോസ് ആ ഇതിൻ്റെ ഉരുൾപൊട്ടലിൻ്റെ വീഡിയോസ് കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ.